Samaragni ഉണ്ടാക്കിയ പുകിൽ കുറച്ചൊന്നുമല്ല. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിലെ സമാപന സമ്മേളനമാണ് സംഗതി ഗംഭീരമാക്കിയത്. പാലോട് രവിയാണ് വില്ലൻ. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും സച്ചിൻ പൈലറ്റുമുള്ള വേദിയല്ലേ. ദേശീയഗാനം പാടാൻ മറ്റാരെങ്കിലും വിളിച്ചാൽ ഞാനങ്ങ് ചെറുതായി പോകില്ലേ എന്ന ചിന്ത സ്വാഭാവികം തന്നെ. എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞതും രവി തന്നെ. ജനഗണമന തുടങ്ങി. ആദ്യ വരി ശരി, പിറ്റേ വരി എങ്ങോ എവിടെയോ പോയി. ടി സിദ്ദിഖിന് പിടികിട്ടി. ഓടി വന്ന് പാലോടിനെ തള്ളിമാറ്റി സിഡിയിട് സിഡിയിട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ശശി അണ്ണനെയും പിടിച്ച് ചേർത്ത് നിർത്തി. ആലപ്പറ്റ ജമീല ഒടുവിൽ കാത്തു. DCC പ്രസിഡന്റിന്റെ ഈ പോക്കണം കെട്ട നിലപാടിനെതിരെ BJP ജില്ലാ വൈസ് പ്രസിഡന്റ് RS Rajeev പരാതി നൽകി പോലീസ് കമ്മീഷണർക്ക്. മൈക്ക് സ്റ്റാൻഡിൽ താളം പിടിച്ചും തെറ്റായുമാണ് ദേശീയഗാനം പാടിയത്. ഇത് ബോധപൂർവമാണെന്നേ കാണാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ വിഷയം അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെ പ്രവർത്തകർ പിരിഞ്ഞു പോയതിൽ KPCC അധ്യക്ഷൻ K Sudhakaran അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനു വന്നു എന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സമ്മേളനം സംഘടിപ്പിച്ചത് എന്നും രണ്ടുപേർ സംസാരിച്ചു കഴിയുമ്പോഴേക്കും ആളുകൾ പോകുന്നുവെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. തൊട്ടു പിന്നാലെ സുധാകരനെ തിരുത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan മറുപടി നൽകി. 3 മണിക്ക് കൊടുംചൂടിൽ വന്നു നിൽക്കുന്നവരാണ്. 5 മണിക്കൂർ തുടർച്ചയായിരുന്നു. 12 പേർ പ്രസംഗിച്ചു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട എന്നാണ് സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഏട്ടൻ ബാവയും അനിയൻ ബാവയുമാണ് എന്ന് കേട്ടിട്ടില്ലേ? CMRL Veena Vijayan വിഷയത്തിൽ അത് കണ്ടതുമാണ്. കോൺഗ്രസുകാരൻ തന്നെയായ മാത്യു കുഴൽനാടൻ വിഷയത്തിന്റെ തായ്വേര് തേടിച്ചെന്ന് ഓരോന്നോരോന്ന് പുറത്തെടുക്കുമ്പോൾ ഞാൻ മാവിലായിക്കാരൻ എന്ന മട്ടിലാണ് പ്രതിപക്ഷ നേതാവും മറ്റു Congress നേതാക്കളുമെല്ലാം പ്രതികരിക്കുന്നത്. ഏറ്റവും ഒടുവിലിതാ മുഖ്യമന്ത്രിയുടെ പ്രസംഗം. അത് ഏറ്റുപിടിച്ച് പ്രതിപക്ഷ നേതാവും. മരപ്പട്ടിയാണ് വിഷയം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ മരപ്പട്ടികൾ വിലസുകയാണത്രേ. വെള്ളം തുറന്നു വെക്കാൻ കഴിയില്ല. ഷർട്ടും മുണ്ടും ഇസ്തിരിയിട്ട് മടക്കി വെച്ചാലും പ്രശ്നമാണ്. ക്ലിഫ് ഹൗസ് വാസം വലിയ നഷ്ടം. ശോചനീയാവസ്ഥയാണ് അവിടെ ആകെയുള്ളത്. IAS ഉദ്യോഗസ്ഥരുടെ ഓഫീസേഴ്സ് എൻക്ലേവിന്റെ ശിലാസ്ഥാപനം ആക്കുളത്ത് നിർവഹിക്കവെയാണ് തന്റെ വസതിയിലെ കഷ്ടനഷ്ടങ്ങളുടെ കഥ മുഖ്യമന്ത്രി നിരത്തിയത്. ഇസ്തിരിയിട്ട് വെച്ച തുണി അല്പസമയം കഴിഞ്ഞാൽ നനഞ്ഞിരിക്കും. എല്ലാം മരപ്പട്ടിയുടെ പണിയാണ്. മരപ്പട്ടിയുടെ മൂത്രം വീഴുമെന്നതിനാൽ അടച്ചു വയ്ക്കാതെ നിർവാഹമില്ല. ക്ലിഫ് ഹൗസിൽ മാത്രമല്ല മന്ത്രിമന്ദിരങ്ങളുടെ ആകെ അവസ്ഥ ഇങ്ങനെയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിന് എങ്ങനെ മിണ്ടാതിരിക്കാനാകും? കഴിഞ്ഞ ദിവസം മരപ്പട്ടിയുടെ ശല്യം കാരണം 4 മണിക്ക് ഉണർന്നു. ഒന്നല്ല, ഇഷ്ടം പോലെ മരപ്പട്ടിയുണ്ട്. മരപ്പട്ടിക്ക് ഈനാം പേച്ചി കൂട്ടെന്ന പോലെയായി പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വീടിന് അടച്ചുറപ്പുണ്ടാക്കാൻ 38 ലക്ഷത്തിലധികം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ടുള്ള പ്രസ്താവനയെ താങ്ങിക്കൊണ്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയും കൂടിയായപ്പോൾ നമുക്കും കിട്ടണം പണം എന്ന ന്യായം പോലെയായി. മുഖ്യമന്ത്രിയുടെ വീടിന്റെ ഒന്നാം നിലയിൽ കയറാൻ ലിഫ്റ്റ് വെച്ചതും മതിലിന് ഉയരം കൂട്ടാനും കാലികളെ വാങ്ങാനും തൊഴുത്ത് കെട്ടാനും കോടിയിലേറെ ചെലവാക്കിയത് അടുത്തിടെയാണ്.
നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ നായയെ കുളിപ്പിക്കാനും കളിപ്പിക്കാനും ഉപയോഗിച്ചിരുന്ന കുളം നന്നാക്കാനും ലക്ഷങ്ങളാണ് ചെലവാക്കിയത്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെയാണ് ലക്ഷങ്ങൾ ചെലവാക്കി കുളം കുത്തിയത്. ഇപ്പോൾ ലക്ഷങ്ങൾ ചെലവാക്കി കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.